Kozhikode ജില്ലയിൽ four B H K വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലത്ത് നിന്നും നാല് കിലോമീറ്റർ മാറി വയനാട് റോഡിൽ പത്താം മൈൽ സ്റ്റോപ്പിൽ നിന്നും നെച്ചിപ്പോയിൽ റോഡിൽ ഒരു കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന നാലേകാൽ സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. താഴത്തെ നിലയിൽ സിറ്റ് ഔട്ട്, സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഡൈനിങ് ഏരിയ, കിച്ചൺ, ഒരു ബെഡ്റൂം എല്ലാം വുഡ് കൊണ്ട് ഫർണിഷ് ചെയ്തതാണ്. ഒരു ഓപ്പൺ ടെറസും ഇവിടെ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായ ഹാളും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന നാലേകാൽ സെന്റ് സ്ഥലത്തിനും ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അൻപത്തിനാല് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four nine six two zero zero eight nine five, seven five five eight eight five three nine five six.